Hello guys, welcome back to our channel. Abdul ഖാദറിന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയതിനു ശേഷം അർച്ചനയുടെ കാര്യത്തിൽ കൂടി ഒരു തീരുമാനമാക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവന്തിക. അങ്ങനെ അവന്തിക അത് നടപ്പിലാക്കുന്നത് ആ കെയർ ടേക്കർ വഴിയാണ്. കെയർ ടേക്കർ സിന്ധുവിനോട് അവന്തിക പറയുകയാണ്, അർച്ചനെ എങ്ങനെയെങ്കിലും വീടിന്റെ പുറത്തെത്തിക്കണം, അതും താൻ പറയുന്ന സ്ഥലത്ത്. ഇത് കേൾക്കുന്ന സിന്ധു സമ്മതിക്കുന്നു. അങ്ങനെ അർച്ചന മാത്രമല്ല, അർച്ചനയ്ക്കൊപ്പം ആതിരയും അവന്തിക പറഞ്ഞ സ്ഥലത്തേക്ക് പറഞ്ഞയക്കുകയാണ് സിന്ധു. അങ്ങനെ കാര്യം നടന്നുവെന്നറിയാൻ വേണ്ടി അവന്തിക വിളിക്കുമ്പോൾ സിന്ധു പറയുകയാണ്, അർച്ചന മാത്രമല്ല അവളുടെ അനിയത്തി ആതിരയും പോയിട്ടുണ്ട്. രണ്ടുപേരുടെയും കാര്യത്തിൽ ഇന്ന് തന്നെ അവന്മാരൊരു തീരുമാനമാക്കിക്കോളുമെന്ന് സിന്ധു പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് അവന്തിക കോള് കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഒരു വെടിക്ക് രണ്ട് പക്ഷി, നല്ല കാര്യം തന്നെ. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും ആതിരയും പോകുന്ന വഴി അവന്തികയുടെ ഗുണ്ടകള് അർച്ചനയെ കൊല്ലാൻ ശ്രമിക്കുന്നതാണ്. എങ്ങനെയൊക്കെയോ ആതിരയും അർച്ചനയും അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. രക്ഷപ്പെടുന്ന അർച്ചന നേരെ ചെല്ലുന്നത് നന്ദനെ കെട്ടിയിട്ടിരിക്കുന്ന ഗോഡൌണിലേക്കാണ്. ഒരാളെ അവിടെ കെട്ടിയിട്ടിരിക്കുന്ന കണ്ട് സംശയത്തോടെ അകത്തേക്ക് ചെല്ലുന്ന അർച്ചന നന്ദന്റെ കെട്ടഴിച്ചു വിടുകയാണ്. അതേസമയം അവന്തികയുടെ ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വന്ന് അർച്ചനയെ അവിടെ നിന്ന് പിടിച്ചു മാറ്റുന്നു. അങ്ങനെ നന്ദൻ രക്ഷപ്പെടുകയാണ്. അതേസമയം സച്ചി അങ്ങോട്ടേക്ക് വരികയും അർച്ചനയെ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവന്തികയുടെ ക്രൂരതകൾക്കെല്ലാം ഒരു അവസാനം ഉണ്ടാകാൻ പോവുകയാണ്. നെല്ലിശ്ശേരിയിലെത്തി എല്ലാവരോടും വിവരങ്ങൾ പറയാൻ നന്ദനെ കൊണ്ടാകുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.